ഷറഫക്ക, നിങ്ങളുടെ പതിനയ്യായിരം രൂപ നിങ്ങൾ ബാറ്ററി ഇൻവെർട്ടർ ഒക്കെ സെറ്റ് ചെയ്യേണ്ടെന്നൊരു ഇത് കേട്ടല്ലോ, സത്യമാണോ?
ആ. സത്യമാണ്. നല്ല ബ്രാൻഡഡ് ഇൻവെർട്ടറുകളും ബാറ്ററികളും പതിനയ്യായിരം രൂപ മുതൽ നമ്മളടുത്ത് സ്റ്റാർട്ടിംഗ് പ്രൈസ് ആരംഭിക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും റിക്വയർമെന്റിനനുസരിച്ചിട്ടാണ് നമ്മളതിന്റെ വാട്ട്സും കപ്പാസിറ്റിയും ഒക്കെ കണക്കിലാക്കുന്നത്. അതിനനുസരിച്ച് തന്നെ പ്രൈസിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. ഏത് റിക്വ പിന്നെ ഏത് വാട്ടേജിലുള്ളതാണെങ്കിലും പ്രൈസ് നമ്മളെ വളരെ കുറവാണ്. പ്രൈസ് മാത്രമല്ല, തീർത്തും no cost E M I ആയിട്ട് ഹിഡൻ ചാർജുകളോ പലിശയോ ഇല്ലാതെ നമ്മൾ ഓൾ കേരള ഇൻവെർട്ടറുകളും ബാറ്ററികളും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ അതുപോലെ തന്നെ എക്സൈ പിന്നെ ഓൾ ഇന്ത്യ സർവീസ് കിട്ടുന്ന ബ്രാൻഡുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഏതൊക്കെ ബ്രാൻഡ് നമ്മൾ ചെയ്യുന്നത്?
ലോക്കൽ പ്രൊഡക്റ്റുകൾ ഒന്നും തന്നെ നമ്മളടുത്ത് അവൈലബിൾ അല്ല. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ എക്സൈഡ്, മൈക്രോടെക്, ഒക്കായ പോലത്തെ ബ്രാൻഡുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിനൊക്കെ ഓൾ കേരള സർവീസും അവൈലബിൾ ആണ്. ഒന്നും നമ്മുടെ ഷോപ്പിൽ കൊണ്ടുവരേണ്ടതില്ല. എന്ത് കംപ്ലൈന്റുകൾ ഉണ്ടെങ്കിലും ഏർ നമ്മുടെ ടെക്നീഷ്യന്മാർ, കമ്പനി ടെക്നീഷ്യന്മാർ അവരുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എത്തിയിട്ട് എന്ത് ചെയ്യും, അതിന്റെ സർവീസ് വേഗത്തിൽ പരിഹരിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നല്ല ബ്രാൻഡഡ് ഇൻവെർട്ടറുകളും ബാറ്ററികളും നല്ല സർവീസോട് കൂടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി.